ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പമ്പയ്ക്ക് ബസ് സർവീസ് ആരംഭിച്ചു. കോവൂർ കുഞ്ഞുമോൻ M L A flag off നിർവഹിച്ചു.
ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നുമാണ് പമ്പയ്ക്ക് K S R T C bus service ആരംഭിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
പരമാവധി അയ്യപ്പന്മാർ നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് കയറണം. അതിനുവേണ്ടി ഭരണസമിതി ഭാരവാഹികളും എല്ലാവരും അതിനുള്ള ഒരു പ്രവർത്തനം നടത്തണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് എല്ലാ കാലവും ഇവിടെ നിന്നൊരു ഇടത്താവളം ആക്കി മാറ്റുകയും എല്ലാ വർഷവും പമ്പയിലേക്ക് ഇവിടുന്ന് ബസ് സർവീസ് ആരംഭിക്കുന്നതിനുള്ള തുടർ നടപടികൾ എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് കൂടി.
ക്ഷേത്ര മേൽശാന്തി ബസിനെ ആരതി ഉഴിഞ്ഞ് സ്വീകരിച്ചു. ഉപദേശക സമിതി president K P Ajithakumar, secretary Kerala Sasikumar, vice president Radhakrishna Pillai, Karunagappally A T O Abdul Latheef, R Rajendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും പൊന്നാട അണിയിച്ച് ഉപദേശക സമിതി ഭാരവാഹികൾ സ്വീകരിച്ചു. News bureau, Sasthamkotta.